ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. It's me Aadithya. Welcome back to Aatithya vlogs. ഒരുപാട് സന്തോഷമുണ്ട് ഇന്നിപ്പോൾ ഈ ഒരു സ്ഥലത്തിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് ഏക കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. യൂട്യൂബ് ചാനൽ ചെയ്ത് തുടങ്ങിയിട്ടിപ്പം 3 ഇയേഴ്സ് കംപ്ലീറ്റായി, നാലാമത്തെ ഇയേഴ്സിൽ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 4 ഇയർ, 3 ഇയർ ഫുള്ള് കംപ്ലീറ്റായി, നാലാമത്തെ ഇയറിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനല്ല, വേറൊരു വ്യക്തിയാണ് പലപ്പോഴും നിർത്തിപ്പോയത്. കാരണം ഇത്രയും വർഷമൊന്നും ആർക്കും ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് നിലനിൽക്കാൻ പറ്റൂല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തുകൊണ്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ റീച്ച് ആവാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്കൊരുപാട് നെഗറ്റിവിറ്റി സ്പ്രെഡായിരുന്നു, എന്നെക്കുറിച്ചുള്ള കള്ളക്കഥകൾ, കള്ളക്കാര്യങ്ങൾ സ്പ്രെഡായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ റീച്ച് ആവാൻ ഇത്രയധികം സമയമെടുത്തത്. പലപ്പോഴും ആളുകൾ എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ, വീഡിയോ കാണുമ്പോൾ തന്നെ എന്താ പറയുക, not interest കൊടുത്തിട്ട് പോവുമായിരുന്നു, അല്ലെങ്കിൽ അവർ സ്വൈപ്പ് ചെയ്ത് മാറ്റിക്കൊള്ളുക ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് യൂട്യൂബ് ചാനൽ സക്സസ് ആവാൻ വേണ്ടിയിട്ട് ഇത്രയധികം സമയമെടുത്തത്. പിന്നെ അതെനിക്ക് മനസ്സിലായത്, ഒന്ന് രണ്ട് വീഡിയോസ് ഇങ്ങനെ കമൻറ്റ് വന്നു, നീ അമ്മയെ ഉപേക്ഷിച്ച് പോയനല്ലേ, നീ ഫാമിലി ഉപേക്ഷിച്ച് പോയനല്ലേ എന്നൊക്കെയുള്ളൊരു കമൻസുകൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തുടരെ തുടരെ ഇത്തരത്തിലുള്ള കമൻസ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ, എന്നെക്കുറിച്ച് ഒരുപാട് നെഗറ്റിവിറ്റി ഉണ്ട്, നടന്ന കാര്യങ്ങൾ എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ നടന്ന കാര്യങ്ങൾ ഞാൻ ഇനി ജനങ്ങളോട് തുറന്ന് പറയാം. എന്തായാലും ലൈഫിൻ്റെ ഒരു എൻഡ് ആവാറായി എന്ന് തോന്നുന്ന സമയത്താണ് ഞാൻ കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞത്. ആ കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടതോടുകൂടി ഒരുപാട് പേര് ആ വീഡിയോ കാണുകയും അതിനുശേഷം എനിക്ക് ഒരുപാട് സപ്പോർട്ട് വരികയും ചെയ്തു. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇത്രയും കാലം ഞാനത് മൂടി വെക്കണ്ടായിരുന്നു. എൻ്റെ നാട്ടിൽ ശരിക്കും എന്നൊരു നെഗറ്റീവ് കഥാപാത്രമാക്കി വെച്ചിരിക്കുകയായിരുന്നു. അവരവർ ചെയ്ത കാര്യങ്ങൾ പറയാതെ സ്വന്തം കാര്യം മാത്രം ന്യായീകരിച്ച് തെറ്റുകളെല്ലാം എൻ്റെ മണ്ടയിലോട്ടിട്ട് എന്നെ വളരെ ഒരു മോശമാക്കി ചിത്രീകരിച്ചിരിക്കുകയായിരുന്നു. അതാണ് ഈ യൂട്യൂബ് ചാനൽ മനസ്സിലാവുന്നത്. കാരണം ഞാൻ എൻ്റെ സ്റ്റോറി തുറന്നു പറഞ്ഞതോടുകൂടി, കാരണം എനിക്കും എൻ്റെ മദറിനും അവിടെ വന്നുപോയ ആൾക്കാർക്ക് മാത്രമേ ആ ഒരു സ്റ്റോറി അറിയുള്ളൂ, ബാക്കി ആർക്കും ആ ഒരു സ്റ്റോറി അറിയില്ല. പിന്നെ ഒരു വീടിൻ്റെ ഉള്ളിൽ നടക്കുന്നത് ആ വീടിൻ്റെ ഉള്ളിൽ ഉള്ള ആൾക്കാർക്ക് തന്നെ പലർക്കും അറിയില്ല, ചില പർട്ടിക്കുലർ ആൾക്കാർക്കേ അറിയാൻ പറ്റത്തുള്ളൂ. എൻ്റെ സ്റ്റോറിയിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞതിന് ശേഷമാണ് ജനങ്ങൾ ഇത്രയധികം എന്നെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. ഞാൻ വിചാരിക്കുന്നത് ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആദ്യ വീഡിയോ തന്നെ എനിക്ക് നടന്ന സംഭവങ്ങളെല്ലാം ഞാൻ തുറന്നു പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നെങ്കിൽ ഇത്രയും വർഷം ഞാൻ യൂട്യൂബ് ചാനൽ റീച്ച് ആവാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വരില്ലായിരുന്നു. മാത്രമല്ല എൻ്റെ കാലിൻ്റെ ഒരു പ്രോബ്ലം തുടക്കത്തിൽ തന്നെ സർജറി ചെയ്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തോ എനിക്ക് മാറ്റാൻ കഴിയുമായിരുന്നു. പക്ഷേങ്കിൽ പടച്ചോൻ്റെ ഒരു വിധിയുണ്ടല്ലോ, ഇത്ര സമയമെടുക്കണം ഇത് റീച്ച് ആവാൻ വേണ്ടിയിട്ട്, ഇന്ന സമയത്ത് ഇന്ന കാര്യങ്ങൾ വെളിയിൽ വരണമെന്ന്. അപ്പം ഇപ്പോഴായിരിക്കും അത് വെളിയിൽ വരാനുള്ള റൈറ്റ് ടൈം ആയിട്ടുണ്ടാകും. മാത്രമല്ല ഇപ്പോൾ യൂട്യൂബിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഏകദേശം നല്ല രീതിയിൽ പഠിച്ചു. ക്യാമറയുടെ മുന്നിലൊക്കെ വളരെ കോൺഫിഡൻ്റായി സംസാരിക്കാനൊക്കെ ഈ 2-3 വർഷം കൊണ്ട് എടുത്ത എഫേർട്ട് 2-3 വർഷം കൊണ്ട് ഞാൻ ചെയ്ത വീഡിയോസ് മുഖേന എനിക്ക് ലഭിച്ചു. സോ ഒരുപാട് thanks ഉണ്ട് നിങ്ങൾ ഓരോരുത്തരോടും. കാരണം എൻ്റെ വീട് വീണ് പോയി, നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിൽ കണ്ടല്ലോ, വീട് വീണ് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്ന് ഞാൻ അറിയില്ല. പക്ഷേ ഞാനതൊന്നും എൻ്റെ മണ്ടയിലോട്ട് എടുക്കുന്നില്ല, എൻ്റെ മൈൻഡിലോട്ട് അത് എടുക്കുന്നില്ല. ഓക്കെ, ഒന്ന് പോയാൽ പടച്ചവൻ വേറത് തരും, എന്നെ സഹായിക്കാൻ ഏതെങ്കിലും ഒരാൾ എൻ്റെ കാര്യം കേട്ട് ഇത് ജെനുവിനാണ് എന്ന് കേട്ട് പടച്ചവൻ ഒരാളെ എൻ്റെ അടുത്ത് അയക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നത്. കാരണം ഈ കാൽ യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടിക്കഴിഞ്ഞാൽ അത് കാലിന് സർജറി നടത്തണം. അപ്പോൾ എത്ര നാൾ ഇതിങ്ങനെ പിടിച്ച് നിന്ന് പോകാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ഇപ്പോഴും പടച്ചോൻ്റെ ഒരു ദൂതൻ എൻ്റെ അടുത്ത് വരും, എന്നെ സഹായിക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഒരുപാട് പേര് സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് അമ്മമാരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചു, മോനെ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ദൈവം നിൻ്റെ കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിനക്ക് വേണ്ടി ഞങ്ങൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷം. എൻ്റെ വീട്ടിലുള്ള ചേട്ടനും ചേച്ചി അമ്മയ്ക്ക് ആ മെസ്സേജ് ഒക്കെ കാണുമ്പം അവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അവരെക്കുറിച്ച് എടുത്ത് പറയണം. കാരണം ഒരു വർഷം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ക്ലിക്കായില്ല, അവർ കൂടെ നിന്നു. രണ്ടാമത്തെ വർഷം കൂടെ നിന്നു, മൂന്നാമത്തെ വർഷവും അവർ കൂടെ നിന്നു. അവർ തന്നെ നീ സക്സസ് ആകുന്നവരെ ചെയ്യും, ഞങ്ങൾ നിൻ്റെ കൂടെയുണ്ട്. പിന്നെ എൻ്റെ വീട്ടിലുള്ള ഫ്രണ്ട് അനിൽ, അവനും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന് വീഡിയോ പിടിക്കാനാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും എന്നെ സഹായിച്ചു. സോ അനിലിനും ഇവിടെ thanks പറയണം, അനിൽ ഫാമിലിക്കും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ വിചാരിക്കുകയാണ് ഏതെങ്കിലും ഒരു ദൈവപുത്രൻ അല്ലെങ്കിൽ ഏതെങ്കിലും എൻ്റെ അതേ ഒരു പ്രായമുള്ള ഒരാൾക്ക് ചിലപ്പോൾ എന്നോട് കരുണ തോന്നി ഒരു ചാരിറ്റിയിൽ ഒരാളെ കണ്ട് എന്നെ സഹായിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അത് പ്രതീക്ഷ എന്തായാലും കൈവിടുന്നില്ല. പിന്നെ 5 നേരം നിസ്കരിക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്ന ആ ഒരു കാര്യം തന്നെയാണ്. എൻ്റെ നാട്ടിൽ കോഴിക്കോട് എപ്പോഴും നിസ്കരിക്കാനും പള്ളിയിൽ പോകാനും ഒക്കെ ഉള്ളൊരു ഇടം. പിന്നെ എല്ലാ ആളുകളോടും മതം ജാതി നോക്കാതെ എല്ലാ ആളുകളും സ്നേഹത്തോടെ പെരുമാറാനും, പിന്നെ അവിടെ ഒരു വീടായി കഴിഞ്ഞാൽ എൻ്റെ ചേട്ടനും ചേച്ചി അമ്മയും നല്ല രീതിയിൽ ഇനി മുന്നോട്ട് നോക്കണം നല്ല ഒരുപാട് ആഗ്രഹങ്ങൾ എനിക്കുണ്ട്. സോ അതെല്ലാം ഈ യൂട്യൂബ് വഴി ചാനൽ വഴി സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം നിങ്ങളെല്ലാം എൻ്റെ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ഒരുപാട് സന്തോഷം. എൻ്റെ യൂട്യൂബ് ചാനൽ റീച്ച് ആവാതിരിക്കുന്ന മെയിൻ കാരണം ഇതായിരുന്നു, എന്നെക്കുറിച്ച് ഒരുപാട് നെഗറ്റിവിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ആ നെഗറ്റിവിറ്റി കാരണമാണ് യൂട്യൂബ് ചാനൽ ഇത്രയധികം ലേറ്റായത്. റീച്ച് ആവാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സ്റ്റോറിയെല്ലാം തുറന്ന് പറഞ്ഞതിന് ശേഷം എൻ്റെ നാട്ടിലുള്ളവർക്കറിയാം അത് റിയലായിട്ടുള്ള സ്റ്റോറിയാണ്, കുറച്ച് പേർക്കെങ്കിലും അറിയാം. അപ്പോൾ അവരെല്ലാം അതിനൊന്ന് കമൻ്റ് ഇടുകയും അതുവഴി ഒരുപാട് ആൾക്കാർ വരികയും ഇത് സത്യസന്ധമായിട്ടുള്ളൊരു കഥയാണെന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്താണ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ യൂട്യൂബ് ചാനൽ വിജയിക്കാനും ഞാനിപ്പം ഇന്ന് ജീവനോടെ ഇരിക്കാനും ഇത്രയധികം നിങ്ങളോട് സന്തോഷത്തോടെ സംസാരിക്കാനും എനിക്ക് കഴിഞ്ഞത്. സോ കൂടെ നിന്നവർക്ക് ഒരുപാട് നന്ദി. ഇനിയും എല്ലാ വീഡിയോസും കണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളൊരു ലൈക്കിൽ, നിങ്ങളൊരു സപ്പോർട്ടിലാണ് എൻ്റെ ജീവിതം ഇരിക്കുന്നത്. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണല്ലോ. കാരണം ആളുകൾ പറയുന്നു കാലിന് വയ്യാത്തവർ എത്ര പേര് ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഈ പറയാൻ വളരെ സിമ്പിളാണ്. എനിക്ക് കാലിന് നല്ല വേദനയുണ്ട്. അപ്പോൾ ആ കാലിന് വേദന വെച്ച് ഞാൻ ജോലിക്ക് പോകുന്നു. പക്ഷെ അത് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. കുറേ കഴിയുമ്പം ഞാൻ നിരങ്ങി നിരങ്ങി ജോലി ചെയ്യേണ്ടി വരും. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ജീവിക്കും. പക്ഷേ അതിനു മുമ്പ് എൻ്റെ കാല് സർജറി ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ കാലിൻ്റെ കാര്യം റെഡിയാക്കാൻ വേണ്ടി നമ്മുടെ അടുത്ത് കാശ് വേണം. അപ്പോൾ ഒരു ആണായതുകൊണ്ട് നമുക്ക് എരന്നാലൊന്നും കിട്ടത്തില്ല. മാക്സിമം ശ്രമിച്ചതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ടുള്ള ലൈഫുള്ളൂ. അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഇതുവരെ നിങ്ങളെല്ലാം കൂടെ നിന്നു. സ്റ്റോറി അറിഞ്ഞതിന് ശേഷം ഇനിയും നിങ്ങൾ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എൻ്റെ ചേട്ടച്ചനും ചേച്ചിയമ്മ എന്തായാലും എന്നെ കൈവിടില്ല, സുഹൃത്തുക്കളും കൈവിടില്ല. പക്ഷേ നമ്മളാരെയും ബുദ്ധിമുട്ടിക്കാതെ സ്വന്തം കാലിൽ നിന്ന് ജീവിക്കണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു 2-3 മണിക്കൂറൊന്നും ജോലി ചെയ്തുകൊണ്ട് നമുക്കൊന്നും ഉണ്ടാവില്ല. ഫുഡ് മേടിക്കാൻ വേണ്ടി മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇനി ഒന്നും എനിക്ക് സാധിക്കില്ല. എങ്കിലും ഒരു 12 മണിക്കൂറെങ്കിലും നമുക്ക് ജോലി ചെയ്യാനുള്ളൊരു ആരോഗ്യം വേണം. അതിപ്പോൾ എനിക്കില്ല. യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് സക്സസ് ആയി, കുറേയും കൂടെ ഒന്ന് സക്സസ് ആയി ഒരു 1 മില്യണൊക്കെ പോയി കഴിയുമ്പം നമുക്കതിന് പൈസ കിട്ടും. പയ്യെ കാലം സർജറി ഒക്കെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് തന്നതിന് ഒരുപാട് നന്ദി. യൂട്യൂബ് ചാനൽ വിജയിപ്പിച്ച് തന്നതിന് നന്ദി. കൂടെ നിന്നതിന് നന്ദി. ഞാനതുപോലെ പുതുതായിട്ട് ആദിത്യ ഡാൻസ് എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഡാൻസ് വീഡിയോസ് ആണെങ്കിലും ആക്ടിങ് വീഡിയോസ് ആണെങ്കിലും ഇനി കൂടുതൽ ഷോർട്ട് വീഡിയോ അതിലായിരിക്കും വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ലോഗോ ഞാനിവിടെ കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ തീർച്ചയായിട്ടും അതിൽ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. അതിൽ ഒരുപാട് ഷോർട്സ് വരും. അപ്പം ഷോർട്സ് എല്ലാം നിങ്ങൾ അതിൽ കയറി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതിൽ കൂടുതലും വ്ളോഗ്സ് വീഡിയോ ആയിരിക്കും, വ്ളോഗ്സ് ആയിരിക്കും വരുന്നത്. അതിൽ ഷോർട്സും ആയിരിക്കും. അപ്പോൾ ആ ഒരു ചാനലും നിങ്ങളെല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യുക. ഇപ്പം തന്നെ സുമതി വളവ് എന്ന് പറയുന്ന സിനിമയിലെ സോങ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. ട്രെൻഡിങ് സോങ്സിന് ഡാൻസ് ചെയ്തിട്ട് അതിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അതും നിങ്ങൾ കയറി കാണുക. അതിലായിരിക്കും ഇനി കൂടുതൽ റീൽസുകൾ വരുന്നത്. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, tata, bye.